പൊന്നു, അമ്മു വന്നേ.
ഹൈ കേക്കോ, ഹൈ കേക്കോ.
കേക്കാ.
ഇതെവിടുന്നാ?
ഇതെന്താന്നറിയാവോ?
ഇല്ല.
ഇതെന്താന്നറിയാവോ?
ഇല്ല.
നമ്മുടെ വ്ളോഗിന്റെ പേരെന്തുവാ?
Chavakkadan vlogs.
അതിനകത്ത് നമ്മളൊരു വീഡിയോ ഇട്ടില്ലേ?
ആ, ഏതാ?
ഏതാന്നോ? ഇതേപോലുണ്ടോ നിങ്ങളുടെ വീട്ടിലും ഒരു ഇളയ കുരുപ്പെന്ന്?
ആ.
അതെ, നമ്മൾ 100K അടിച്ചു. അതിന്റെ സെലിബ്രേഷൻ ആണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്.
ആ. അബി അബി.
വാ, ഇക്ക വാ.
100K celebration. Hi guys, എല്ലാവർക്കും Chavakkadan വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ചാനലിൻ്റെ ഫസ്റ്റ് റീൽ 100K അടിച്ച ഫസ്റ്റ് റീൽസിൻ്റെ സെലിബ്രേഷനാണ്. ഈ കേക്ക് ഞങ്ങൾ ഒരുപാട് പേർക്ക് ഡെഡിക്കേറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഞങ്ങൾ അകമഴിഞ്ഞ് സഹായിച്ച ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും ആദ്യമായി നന്ദി അറിയിക്കുകയാണ്. അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ മെയിനായിട്ട് ഈ കേക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ രണ്ടുപേരും കൂടെ ഉണ്ട്. ആ രണ്ട് കൂട്ടരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടും നമ്മൾ ഈ കേക്ക് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒന്നും ആകത്തില്ല എന്ന് കരുതി നിന്നെക്കൊണ്ട് ഇതിനൊന്നും പറ്റത്തില്ലടേ എന്ന് പറഞ്ഞ് കളിയാക്കിയ അല്ലെങ്കിൽ ഉള്ളിൽ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ചങ്ക് കുറച്ച് സുഹൃത്തുക്കള്, അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ട് ഇത് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഇത് ഒരു സെലിബ്രേഷനായിട്ടൊന്നും പ്ലാൻ ചെയ്തൊന്നുമല്ല, പക്ഷേ ഈ സെലിബ്രേഷൻ മെയിനായിട്ട് മറ്റൊരു കൂട്ടർ കൂടെ വേണ്ടി ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അത് 1000 സബ്സ്ക്രൈബർ ആവാത്തവർ, അതുപോലെ തന്നെ 3000 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആകാത്തവർ, അവർക്കൊക്കെ ഉള്ളൊരു എന്താ പറയുന്നത് ഒരു പ്രചോദനം കൂടിയാണ് ഞങ്ങളുടെ ഈ സെലിബ്രേഷൻ. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് വിളിച്ചു ചോദിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്, എങ്ങനെയാണ് 1000 സബ്സ്ക്രൈബർ അതുപോലെ തന്നെ ഈ 3000 4000 വാച്ച് അവറൊക്കെ എങ്ങനെയാണ് കംപ്ലീറ്റ് ആക്കുന്നത്. സമയമെടുക്കും, ക്ഷമയോട് കാത്തിരിക്കുക, നമ്മളെ വിശ്വസിക്കുക, നമ്മുടെ കണ്ടന്റിൽ വിശ്വസിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ തീവ്രമായി ഒന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കുമെന്നുള്ള മഹത്തായ പൗലോ കൊയിലോയുടെ ആ വാചകം കടമെടുത്തുകൊണ്ട് പറയുന്നു, ഈ ലോകം നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും. ഓക്കെ, ഞങ്ങളുടെ എഡിറ്റർ മോനാണ്, ക്യാമറാമാൻ കം എഡിറ്റർ.
അതെ, ഞങ്ങളുടെ ചാനലിന്റെ ഓൾ ഇൻ വൺ.
100 സെലിബ്രേഷനോ?
100K celebration.
ഹലോ ഗെയ്സ്, ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്. എല്ലാവരും പിടിച്ചോളൂ, കൈ വെച്ചോളൂ.
ഞാൻ പോയി
ആ ഓക്കെ. ഞങ്ങൾ അമ്മ പൂച്ച ഗർഭിണിയാണ്.
<laughs>